അമ്മ എപ്പോഴാണ് അമ്മ സ്കൂൾ തുറക്കണ?
എന്താടാ സ്കൂളിൽ പോകാൻ കൊതിയായാ?
അതല്ലേ അമ്മ, ബാഗും ബുക്കും കൊടയൊക്കെ മേടിക്കണ്ടേ?
അമ്മ അച്ഛനോട് പറയാം കേട്ടാ.
ശേ, ഉണ്ടായിരുന്ന കാശും പോയി.
ചേട്ടാ, കൊച്ചിന് സ്കൂൾ തുറക്കാറായി, അവന് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
എടി കാശില്ലെന്നല്ലേ പറഞ്ഞത്. നീ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ട് നീ അവനെ കൊണ്ട് പോയി മേടിക്കും.
ചേച്ചി, അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തരാവാ? അടുത്ത മാസം ഞാൻ തിരിച്ചു തന്നേക്കാം. ഇന്ന് അമ്മ കൊച്ചിന് വേണ്ട എല്ലാ സാധനങ്ങളും മേടിച്ചു തരാം കേട്ടാ. നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്.
അമ്മയും മകനും കൂടി എങ്ങോട്ടാണ്? കൈ നിറയെ കാശൊക്കെ ഉണ്ടല്ലോ. ആ ഒളിപ്പിക്കണ്ട, ഇങ്ങോട്ട് തന്നേ. ആ കുറെ ഉണ്ടല്ലോ. എന്നാ ഇത് വെച്ചാ മതി.
ചേട്ടാ, ഇത് മതിയാവൂല കൊച്ചിന് സാധനങ്ങൾ മേടിക്കാൻ. നിങ്ങൾ ആ പൈസ ഇങ്ങോട്ട് തന്നേ.
ആ പൈസ കിട്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചാ മതി.
മമ്മ ഇപ്പൊ എന്ത് ചെയ്യും അമ്മ?
പൊന്നു വിഷമിക്കണ്ട, എരമല്ലൂർ ഒരു കടയുണ്ട്, അവിടെ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞ് നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ കട, എരമല്ലൂരുള്ള സിറ ഷൂസ് ആൻഡ് ബാഗ്സ് ആണ്. നിങ്ങൾ സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? ഇല്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. വമ്പൻ ഓഫർ നടക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സ്കൂൾ ബാഗുകൾ വെറും ഇരുന്നൂറ്റി നാല്പത്തഞ്ച് രൂപ മുതൽ. ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോകുന്നവർക്കാണെങ്കിൽ ഇങ്ങനത്തെ കുട്ടി കുട്ടി ബാഗ്, സ്റ്റിക്കേഴ്സ് ആണെന്ന് വിചാരിച്ചെടുത്ത് കടിക്കല്ലേ, ഇത് ഇറേസർ ആണ് കേട്ടോ. വാട്ടർ ബോട്ടിൽസ് എല്ലാം നാല്പത്തഞ്ച് രൂപ മുതൽ. വെള്ളം നനഞ്ഞാലും ഇനി സാരമില്ല കേട്ടോ. കുടകളിതാ ഇങ്ങനെ അടച്ചു വെക്കാം. ടിഫിൻ ബോക്സുകളെല്ലാം വെറും ഇരുപത്തഞ്ച് രൂപ മുതൽ. ക്ലാസ്മേറ്റ്സിന്റെ നോട്ട്ബുക്കുകൾക്ക് ട്വന്റി പെർസെന്റേജ് ഓഫ്. ഇതൊക്കെ വെറും ട്രെയിലർ മാത്രമാണ്. മൂന്ന് നിലകളിലായിട്ട് ബാക്ക് ടു സ്കൂൾ ഐറ്റംസ് ഇവർ ഒരുക്കിയിരിക്കുന്ന കണ്ടാൽ നമ്മൾ തീർത്തും അതിശയിച്ചു പോകും. തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള വെറൈറ്റി മോഡൽ ബാഗുകൾ, ക്യാരി ബാഗുകൾ, കുടകൾ, ത്രീ ഫോൾഡ് കുടകൾക്കാണെങ്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഏറ്റവും മുകളിലത്തെ ഫ്ലോർ കണ്ടാൽ ശരിക്കും ഞെട്ടും. ബാക്ക് ടു സ്കൂൾ ഐറ്റംസ് മാത്രം വെച്ചിരിക്കുകയാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള പെൻസിൽ ബോക്സ്, ഏതൊക്കെ ടൈപ്പ് ഏതൊക്കെ മോഡൽ, കൺഫ്യൂഷൻ ആവും. ഉണ്ടക്കണ്ണം തള്ളി വരുന്ന നോക്കിക്കേ. ക്ലാസ്സിലിരുന്ന് ബോറടിക്കുമ്പോൾ പസിൽ കളിക്കാൻ പറ്റിയ ബോക്സ് ഉണ്ട് കേട്ടോ. ബോക്സ് വേണ്ടേ, പൗച്ച് മതിയോ? അതുകൊണ്ട് പല ഡിസൈനിൽ പല മോഡൽ പൗച്ചുകളുണ്ട്. ബുക്ക് പൊതിയുന്ന പേപ്പറിൽ ഈ രണ്ട് കളറും മോഡലും അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്നും കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ, സ്റ്റിക്കർ ടൈപ്പ് ആണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൊളിക്കുക, ബുക്കിലൊട്ടിക്കുക, വെറുതെ കത്രി എടുത്ത് മുറിക്കാനും പിടിക്കാനും ഒന്നും നിൽക്കണ്ട. So easy. Steel പാത്രങ്ങളൊക്കെ കണ്ടില്ലേ? ട്രെൻഡിങ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽസും ടിഫിൻ ബോക്സ് ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എല്ലാ ക്വാളിറ്റിയിലും എല്ലാ കളറിലും ഡിസൈനിലും ഉള്ള കിടിലൻ സാധനങ്ങളുണ്ട് ഗൈസ്. കണ്ടാൽ ഒരു ഫോൺ പോലെ ഇരിക്കും, പക്ഷെ ടിഫിൻ ബോക്സ് ആണ് കേട്ടോ. യൂണിഫോം ഷൂസും ബുക്സ് ഒക്കെ ഒന്ന് കാണണം. കുഞ്ഞപ്പൻ എന്താണെങ്കിലും അവന് വേണ്ടതെല്ലാം പെറക്കി എടുത്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ല എരമല്ലൂർ ഹൈവേക്ക് കിഴക്ക് വശമാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു, ഇനി നിങ്ങളും വാങ്ങിച്ചോളൂ.